ഒരിക്കൽ ഹബീബായ റസൂലുള്ളാഹി നിസ്കാരത്തിൽ ഒരു കാല് മുന്നിൽ വെച്ചിട്ട് കൈ നീട്ടി, കൈ നീട്ടി ഇങ്ങോട്ട് പറിച്ചെടുക്കാൻ വേണ്ടി കൈ നീട്ടി, പിന്നെ കൈ വലിച്ചു, കാല് തിരിച്ചു വെച്ചു, നിസ്കാരം പൂർത്തിയാക്കി. അപ്പോൾ സ്വഹാബികൾ നിസ്കാരം കഴിഞ്ഞപ്പോ ഹബീബിനെ ചുറ്റി വന്നു. നബിയേ, അങ്ങ് കയ്യും കാലൊന്ന് നീട്ടിവെച്ച് കയ്യും ചുറ്റി നീട്ടിവെച്ചു, അത് ഞങ്ങൾ കണ്ടല്ലോ. യാ റസൂലല്ലാഹ്, എന്താ സംഭവിച്ചേ നബിയേ? അപ്പോൾ ഹബീബ് പറഞ്ഞേ, അല്ലാഹ് മുസ്സിലനി ഉൻഖൂദൻ മിൻ സിമാരിൽ ജന്ന ബൈന ഹാദൈനിൽ മെഹ്റാബൈനി. ഈ രണ്ട് മെഹ്റാബിന്റെ ഇടയിൽ ഒരു പഴക്കുല അല്ലാഹു തആല എനിക്ക് ഈ മദീനത്തെ മെഹ്റാബിലേക്ക് തന്നു. ഫഅറദ്തു അൻ, അത് ഞാൻ ഞാനതങ്ങോട്ട് പറിച്ചെടുക്കാൻ, അൻ അഹ്സുദഹാ, ഞാനത് പറിച്ചെടുക്കാൻ, അത് കൊയ്തെടുക്കാൻ, ഞാനത് പറിച്ചെടുക്കാൻ ഉദ്ദേശിച്ചു. പക്ഷേ പിന്നെ ഞാൻ ആലോചിച്ചു, വലാകിന്നക്കും ലാ തസാലൂന മഫ്തൂനീന ബിഹാ, പിന്നെ നിങ്ങൾ അതുമ്മ തർക്കിക്കും ഖിയാമത്ത് വരെ. അല്ലെങ്കിൽ തന്നെ തർക്കാണ്, ആ കൊലെടുത്തിട്ടില്ല എന്നാലും തർക്കാണ്. നിങ്ങൾ പിന്നെ ആ കൊലമ്മ തർക്കിക്കും. ബുർദക്കാരൻ പറഞ്ഞില്ലേ, ലം യംതഹിന്നാ ബിമാ തഅയൽ ഉഖൂലു ബിഹി ഹിർസൻ അലൈനാ. നമ്മുടെ ബുദ്ധി ഉൾക്കൊള്ളാൻ കഴിയാത്തത് കൊണ്ട് അള്ളാഹു നമ്മളെ പരീക്ഷിച്ചില്ല. മിഅ്റാജ് നബിയുടെ സംഭവത്തിൽ ഒരു വലിയ സംഭവമല്ല, ഭൂമിയിൽ കിട്ടിയതിൽ വലിയ സംഭവമാണ്. അതിനപ്പുറം ഭൂമിക്കാർക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല, ഭൂമിയിലുള്ള മുസ്ലിമുകൾക്ക് തന്നെ ഉൾക്കൊള്ളാൻ കഴിയില്ല. മിഅ്റാജ് കഴിഞ്ഞ പിറ്റേന്ന് ഫർത്തദ്ദ ഫർത്തദ്ദ സലാസത അശ്റ മിൻ ദീനിൽ ഇസ്ലാം, പതിമൂന്നാൾ മുർത്തദ്ദായി. മിഅ്റാജ് മിഅ്റാജ് കഴിഞ്ഞപ്പോൾ പതിമൂന്നാൾ മുർത്തദ്ദായി. എന്തേ? ആകാശത്ത് കയറി എന്നാ പറയുന്നത്, ബൈത്തുൽ മുഖദ്ദസിൽ പോയി എന്നാ പറയുന്നത്, പിന്നെ ആകാശത്ത് കയറി എന്നാ പറയുന്നത്, അവിടുന്ന് മഹാത്ഭുതങ്ങൾ കണ്ടുവെന്നാണ് പറയുന്നത്. അപ്പോൾ അവര് ചിന്തിച്ച് അബൂജഹൽ പറയുന്നത് ശരിയാണ്, ഇന്നഹു മജ്നൂൻ, നഊദു ബില്ലാഹ് നഊദു ബില്ലാഹ് വൽ ഇയാദു ബില്ലാഹ്. മുത്ത് മുഹമ്മദ് മുസ്തഫ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മിഅ്റാജ് അന്ന് തന്നെ മുസ്ലിമീങ്ങൾക്ക് മുഴുവൻ ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. ഫർത്തദ്ദ സലാസത അശറ മിൻ ദീനിൽ ഇസ്ലാം വന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വാഖിഫൻ ബൈന ഐദീഹിം. നബി മുന്നിൽ നിൽക്കവേ പതിമൂന്നാൾ മുർത്തദ്ദായി. നബി വഫാത്തായിട്ടല്ല, അപ്പോൾ മുർത്തദ്ദായി. എന്തേ? അള്ളാഹുവിന്റെ റസൂൽ പറയുന്നത് അവരെ ആഖിലിനെ ഉൾക്കൊള്ളാൻ
സാധ്യമില്ല.
നമുക്കതിന് ബുദ്ധിയില്ലല്ലോ. നമ്മൾ ഈ ശുഭത്തിന്റെ മുതൽ തിന്നുന്ന നമുക്കെന്ത് ബുദ്ധിയാ? അവർക്കത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. ഒരു ഇസ്ലാമെന്ന് പുറത്തുപോയി.
അപ്പോൾ പിന്നെ അതിനേക്കാൾ വലിയ കാര്യം ചെയ്തു കൊടുത്താലോ? അള്ളാഹുവിന് ഹബീബിന് ചെയ്തു കൊടുക്കാൻ കഴിയുന്നതിന്റെ പരമാവധിയല്ല മിഅ്റാജ്, അതിന്റെ ഒരു തശ്ബീഹ് തംസീൽ മാത്രമാണ്. വലിയതോ വലിയതുപോലെ ആഖിറത്തു ഖൈറുൽ ലക മിനൽ ഉലാ. അല്ലാഹു തആല തൗഫീഖ് തരട്ടെ. മനസ്സ് തുറക്ക്, അല്ലാഹു തആല തൗഫീഖ് തരട്ടെ. അതെന്താണെന്നൊന്നും ഇവിടുന്ന് പറയാൻ കഴിയില്ല. ഇവിടെ ഇവിടെയോ നിങ്ങൾ ചിന്തിക്കണം, മിഅ്റാജ് എന്ന് പറഞ്ഞാൽ ചെയ്യാവുന്നതിൽ വലിയ ഈ ഭൂമിക്കാർക്ക് ഉൾക്കൊള്ളാനുള്ളതിലുള്ള ഒരു പരമാവധിയാണത്. അല്ലാതെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അല്ലാഹു ഇക്റാം ചെയ്തതിന്റെ പരമാവധിയല്ല. അല്ലാഹുവിന്റെ മുത്ലഖായ അബ്ദാണ് മുഹമ്മദ് മുസ്തഫ. എല്ലായിടത്തും അങ്ങനെയാണ്. ഫഇൻ കുൻതും ഫീ റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദൻ മിൻ ഇബാദിനാ എന്നല്ല, അലാ അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹി മിൻ ഇബാദിഹി എന്നല്ല, അൻസല അലാ അറഅയ്ത അല്ലദീ യൻഹാ അബ്ദൻ ഇദാ സല്ല. ഏതാ സംഭവം? ഹബീബിന്റെ ലഅതഅന്ന അലാ ഉനുഖി മുഹമ്മദ്. ആര് പറഞ്ഞേ? അബൂജഹൽ പറഞ്ഞു ലഅനത്തുള്ളാഹി അലൈഹി. ഞാൻ മുഹമ്മദിന്റെ പെരടിയിൽ സ്വല്ലല്ലാഹു മുത്തു മുഹമ്മദ് മുസ്തഫ ഹബീബിന്റെ പെരടിയിൽ ചവിട്ടുമെന്ന് പറഞ്ഞ ആര്? അബൂജഹല്. അപ്പോൾ ഇറങ്ങിയ ആയത്താണ് ഏത്? അറഅയ്തല്ലദീ യൻഹാ അബ്ദൻ ഇദാ സല്ലാ. അബ്ദൻ അബ്ദൻ ഇദാ സല്ലാ. അബ്ദ് നിസ്കരിക്കാൻ വരുമ്പോൾ അബ്ദിനെ തടയോത്രേ ഒരുത്തൻ. ഒരുത്തൻ അവനെ അബ്ദ് നോട്ട് പറഞ്ഞതുമില്ല, അബ്ദൻ മിൻ ഇബാദ് വരെ പറഞ്ഞില്ല. അല്ലദി അറഅയ്തല്ലദി, ഒരുത്തനെ കണ്ടുവോ, യൻഹാ ഓൻ തടയാത്രേ അബ്ദൻ, എന്റെ കാമിലായ അബ്ദിനെ. പിന്നാടി പറഞ്ഞു എന്ത് നബി ഞങ്ങളത് ശ്രദ്ധിക്കണ്ട, കല്ലാല ഇല്ലം യൻതഹി ലനസ്വഅൻ ബിനാസ്, പണി ഞാൻ തീർക്കും. എന്റെ ആബിദിന്, കാമിലായ ആബിദിനെ ഒന്ന് കണ്ണുയർത്തി നോക്കിയാൽ പോലും അവന്റെ പണി ഞാൻ തീർക്കും. ലനസ്വഅൻ ബിന്നാസിയ നാസിയത്തിൻ കാദിബത്തിൻ ഖാതിഅ ഫൽയദ്ഉ നാദിയ. അവൻ മാത്രമല്ല, അവന്റെ ക്ലബിലെ ആളുകളൊക്കെ ഇറങ്ങിക്കോട്ടെ. സനദ്ഉ സബാനിയ. നബി നിങ്ങളതൊന്നും ശ്രദ്ധിക്കണ്ട, നിങ്ങളെ കാര്യം എന്റേതാണ്. കല്ലാ ലാ തുതിഉഹു വസ്ജുദ് വഖ്തരിബ്. സാധാരണ അബ്ദിനെ പോലും അള്ളാഹു ഏറ്റെടുക്കുമെങ്കിൽ കാമില അബ്ദിന് നടക്കാത്ത കാര്യം എന്ത്? സാധാരണ അബ്ദിനെ പോലും അള്ളാഹു ഏറ്റെടുക്കും. അള്ളാഹു വലിയുല്ലദീന അല്ലാഹു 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 വലിയുല്ലദീന ആമനൂ. അതുകൊണ്ട് റജബ് തിരിയാതെ റമളാനിൽ പ്രവേശിച്ചിട്ട് കാര്യമില്ല. ഈമാന് ഒരു ഒരു മഅ്ഖറേ ഉള്ളൂ, ഒരു മൽഹറേ ഉള്ളൂ, അത് മഹബ്ബത്ത് മുഹമ്മദാണ്. അല്ലാത്തൊരു മൽഹറുമില്ല, ഒരു മഅ്ഖറുമില്ല, ഒരു മൻളറുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. ഈമാൻ വെളിവാകാൻ, ഈമാൻ പിടിക്കാൻ ഒരു സ്ഥലമേ ഉള്ളൂ. ഒരാൾക്ക് ഈമാൻ നേടണോ? മഹബ്ബത്ത് മുഹമ്മദിൻ. അതുകൊണ്ട് റജബ് തിരിയാതെ ഒരാൾക്ക് പരിശുദ്ധ റമളാൻ തിരിയുകയില്ല. ഖുർആൻ ഓതിയിട്ട് കാര്യമില്ല. ഖുർആൻ നമുക്ക് കിട്ടിയതല്ല, ഖുർആൻ മുഹമ്മദ് മുസ്തഫക്ക് കിട്ടിയതാണ്. പുണ്യ മുഹമ്മദ് മുസ്തഫ കാമിലായ അബ്ദിന് കിട്ടിയതാണ് ബഹുമാനപ്പെട്ട പരിശുദ്ധ ഖുർആൻ. ഒക്കെ അബ്ദാണ്, എല്ലാം അബ്ദാണ്. ആ അബ്ദുൽ ഫനായി ഖദീജ ഖത്തം ഓതിയില്ല, പക്ഷേ സ്വർഗത്തിലെ ഏറ്റവും നേതൃമതിയാണ് എന്റെ ഖദീജ എന്ന് മുഹമ്മദ് മുസ്തഫ. നമ്മൾ റമദാനിൽ പത്ത് ഖത്തോതും, പക്ഷെ അബ്ദുൽ ഫനാ ആയിട്ടില്ല, ഇപ്പോഴും ചൊറിയും കുത്തി നടക്കുകയാണ്. ഖദീജയോ? ഖദീജക്കൊന്നുമില്ല, ഖദീജ ഖത്തം തീർത്തിട്ടില്ല. ആറായിരത്തി ചില്ലാൻ ആയത്തുണ്ടായിരുന്നു എന്ന് നമ്മൾ മഹ്ശറ എന്ന് പറയുമ്പോഴേ ഖദീജ കേൾക്കുള്ളൂ. റളിയല്ലാഹു അൻഹാ. മഹദിയായ ഖദീജ, ഉറക്കെ പറ ഖദീജ, മഹദിയായ ഖദീജ റളിയല്ലാഹു അൻഹാ. ഖദീജ ബീവി ഖുർആൻ ഖത്തം തീർത്തിട്ടില്ല. എന്തേ? ഖുർആൻ ഇറങ്ങിയിട്ടില്ല. ഇന്ന് നമ്മൾ നിസ്കരിക്കുന്ന അഞ്ചു വഖ്ത് നിസ്കാരം ഖദീജ നിസ്കരിച്ചിട്ടില്ല. എന്തേ? ഖദീജ ബീവി വഫാത്താകുമ്പോൾ ഇപ്പിതം ഫർളായിട്ടില്ല. എന്നാലോ സയ്യിദത്തു നിസാഇ അഹ്ലിൽ ജന്ന, ഒരു നിലക്ക് ആ ഒരു നിലക്ക് ഖദീജ ബീവി മറിയം ബീവിയേക്കാൾ മഹദിയാണ്. മറിയം ബീവി സൗജത്തു റസൂലില്ലാഹി ഫിൽ ആഖിറ, ഖദീജ ബീവി സൗജത്തു റസൂലില്ലാഹി ഫിദ് ദുനിയാ വൽ ആഖിറ. വേറെയും ഭാര്യമാരില്ലേ? ഇങ്ങനെ ഭാര്യയില്ല. ഖദീജ ബീവി പോലത്തെ ഒരു ഭാര്യ വേറെയില്ല. എന്തുകൊണ്ട്? ഖദീജ ഇരിക്കുമ്പോൾ ഹബീബ് വേറൊരു പെണ്ണിനെ കല്യാണം കഴിച്ചിട്ടില്ല. അത്ര വലിയ സ്നേഹമാണ് ഖദീജ ബീവിയോട്. ഇന്നഹാ കാനത്ത് അജൂസാന്ന് ഒരിക്കൽ പറഞ്ഞു പോയി ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ. പടച്ച തമ്പുരാനെ, ആയിഷ റസൂലുള്ളാഹിന്റെ ഗളബ് വന്നു. പിന്നെ ബേജാറായി ഈ ഗളബ്. എന്നിട്ട് പൊട്ടിക്കരഞ്ഞ് റബ്ബിനോട് ദുആ ചെയ്തു മഹദിയായ ആയിഷ, എന്റെ ഹബീബ് ഇനി ഒരു ഈ ഗളബൊന്ന് ഒഴിവാക്കിയിട്ട് ഒന്ന് ചിരിച്ചാൽ ഇനി എന്റെ ജീവിതത്തിൽ ഞാൻ മദ്ഹല്ലാതെ ഖദീജ ബീവിയെ പറ്റി പറയുകയില്ല. അള്ളാന്റെ മുന്നിൽ ശപഥം ചെയ്തു ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ. അതാണ് ഖദീജ, എന്റെ ഖദീജ. നബിയേ, ഖദീജ ബീവിയെ പറ്റി പറഞ്ഞപ്പോ ആയിഷ ബീവി പറഞ്ഞേ, നബിയേ അതുപോലെ അള്ളാഹ് നിങ്ങൾക്ക് വേറെയും പെണ്ണുങ്ങളെ തന്നില്ലേ? അപ്പോൾ പറഞ്ഞു, ലാ മാ അതാനി മിസ്ലഹാ, അതുപോലെ ഒരാളെ പടച്ചോൻ എനിക്ക് തന്നിട്ടില്ല എന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ. എന്റെ ഹബീബിൽ ഫന ആണ്. എന്റെ അസദിന്റെ മോളല്ലേ? അസദിന്റെ മോളെന്തിനാ ഉപരോധത്തിന് പോകുന്നത്? അവർ ബനു അസദല്ലേ? ഖുവൈലിദിന്റെ മോളല്ലേ? അവർ ബനു അസദല്ലേ? ബനു അസദ് ഉപരോധത്തിലില്ലല്ലോ, പിന്നെന്തിനാണ് ശഅബ് അബൂ അബീ താലിബിൽ പോയി ഉപരോധത്തിന് പട്ടിണി കിടക്കുന്നത്? ഉമ്മുൽ മുഅ്മിനീൻ ഖദീജ. മക്കക്കാർ ഉപരോധമുണ്ടാക്കിയപ്പോൾ ഉപരോധത്തിലേക്ക് അവരെ നീക്കപ്പെട്ട രാത്രി ഹബീബായ റസൂലുള്ളാഹി ഖദീജ ബീവിയോട് പറഞ്ഞു, ഖദീജ ഉപരോധത്തിലായിട്ടുണ്ട്, ഞങ്ങൾ നാളെ അങ്ങോട്ട് നീക്കപ്പെടും, നമുക്ക് അങ്ങാടിയിൽ നിന്ന് സാധനം കിട്ടൂല. അതുകൊണ്ട് പൊന്നു ഖദീജ, എനിക്ക് നിന്നെ വലിയ ഇഷ്ടാണ്, നിനക്ക് ഈ ഉപരോധത്തിലില്ലല്ലോ, നീ ബനു ഹാഷിം ബനു മുത്തലിബ് അല്ലല്ലോ, നീ ബനു അസദല്ലേ, നീ നിന്റെ പുരയൊക്കെ പോയി പോയിക്കോ. പൊട്ടിക്കരഞ്ഞു. എന്നിട്ട് അവിടെ വന്ന് പട്ടിണി കിടന്ന് ആര്? മക്കയിലെ മുടിചൂടാമന്യന്മാരായ മുതലാളിമാരെ പെങ്ങൾ. അതാരാ? അത് ഖദീജ. ആ ഖദീജ മഹബത്തിൽ ഫനായ ഖദീജ റളിയല്ലാഹു അൻഹാ ഉറക്കെ പറഞ്ഞാളാ. ഖദീജ ബീവിയെ തിരിഞ്ഞാലും ഈമാൻ കിട്ടും. പിന്നെന്തുണ്ടായത്? ആ ശഅബ് അബീ താലിബിൽ പട്ടിണി കിടന്നവർക്ക് മുഴുവനും പോറ്റിയതാരാ? ഖദീജ. വൈകുന്നേരമായാൽ ബനു അസദ് പാത്രം നിറച്ചു കൊണ്ടുവരും. ആർക്ക്? അവരെ അമ്മായിയാണ്. അമ്മായിക്ക് തിന്നാൻ കൊടുക്കാൻ. അമ്മായിയോ തിന്നൂല. മുത്തറസുള്ളാനെ കരുതി വന്ന ആളുകൾക്ക് ഓഹരി ചെയ്യും. ഒരിക്കൽ അബൂജഹൽ തടഞ്ഞു. ജനം ഉപരോധിച്ച കഅബാലയത്തിൽ ഉപരോധ കരാർ എഴുതി തൂക്കിയിട്ട് നീ കൊണ്ടുപോവുകയാണോ എന്ന് ഹക്കീം ഇബ്നു ഹിസാമിനെ, അഥവാ ഖുവൈലിദിന്റെ മകനായ ഹിസാമിന്റെ മകൻ, അഥവാ ഖദീജ ബീവിയുടെ ആങ്ങളയുടെ പുത്രൻ ഹക്കീമിനെ, ഹക്കീം വലിയ തൂക്കപാത്രത്തിൽ സാധനമാക്കി പത്രിയും സാധനങ്ങളും കൊണ്ടുവരികയാണ്, റൊട്ടിയും സാധനം കൊണ്ടുവരിക ശഅബ് അബീ താലിബിലേക്ക്. എന്തിന്? ഖദീജ ബീവിക്ക് കൊടുക്കാൻ. പാത്രം നിറച്ചുണ്ട്, ഖദീജ ബീവിക്ക് തിന്നൂലല്ലേ, എല്ലാവർക്കും കൊടുക്കണം. അപ്പോൾ അബൂജഹൽ പിന്നാലെ കൂടി തടഞ്ഞ്. അപ്പോൾ ബനു അസദ് വന്ന് പറഞ്ഞേ, ഞങ്ങൾ നിന്നെ തരണമെന്ന് വിചാരിച്ചിരിക്ക, ഞങ്ങളെ കുട്ടി അവിടെ പട്ടിണി നടക്കാൻ കാരണം നിന്റെ തീരുമാനമാണ്. അടിച്ച് അബൂജഹലിനെ അടിച്ചിട്ട് വരാരാ മുശ്രിക്കീങ്ങള് അടിച്ച് ഞങ്ങളെ കുട്ടിയാ ഖദീജ, ഖദീജ പട്ടിണി നടക്കുന്നുണ്ട്, അല്ലാതെ ഞങ്ങൾ ഞങ്ങളെ മരുവന് കൊടുക്കുന്നല്ല, ഞങ്ങളെ കുട്ടി കൊടുക്കുന്നതാണ്. മുശ്രിക്കീങ്ങൾ അടികൂടി അടിച്ചിട്ട് ആരെ? അബൂജഹലിനെ. ഈ പാത്രം കൊണ്ടായിരുന്നു ശഅബ് അബി താലിബിൽ പട്ടിണി മാറ്റിയിരുന്നത്. എന്നിട്ട് എല്ലും കോലുമായി മരിച്ചു ഖദീജ. ഖദീജ തിന്നൂല. ഷഹീദത്തു ശഅബ്, മലഞ്ചെരിവിലെ രക്തസാക്ഷി എന്നാണ് പേര്. ആരുടെ പേര്? ഖദീജയുടെ പേര്. ഉറക്കെ പറ. റളിയല്ലാഹു അൻഹാ.
സുന്നികൾക്കിപ്പോ അതൊന്നും തിരിയില്ലാത്രേ. സുന്നികൾ തന്നെ കോലം മാറി നടക്കുകയാ. സുന്നികൾ തന്നെ ഇപ്പൊ പറയാൻ തുടങ്ങി കുറച്ചൊക്കെ അപ്പുറത്തൊക്കെ കാര്യമുണ്ട്. ഹുസൈൻ റളിയല്ലാഹു അൻഹു അങ്ങനെയാണ് ഗർഭയിലേക്ക് പായണ്ടില്ലായിരുന്നു, അതൊക്കെ കുറച്ച് മോശമായി പോയി. ആരാ പറയുന്നത്? സമുദായത്തിന്റെ പേരിൽ ചെലവ് നിന്നോര്. എന്തേ അംഗീകാരം കിട്ടണം, എന്ത് ഈമാൻ? അപ്പൊ ബുദ്ധിമാനാണ്. ആരെക്കാൾ? ആരെക്കാൾ? ഹുസൈനേക്കാൾ. ആരാ ഹുസൈൻ? ഹാദാ വലദി മൻ അഹബ്ബഹു മൻ അഹബ്ബഹു അഹബ്ബഹു അല്ലാഹ് മൻ അഹബ്ബ ഹുസൈനൻ അഹബ്ബഹു അല്ലാഹ്. ആരെങ്കിലും ഹുസൈനെ സ്നേഹിച്ചാൽ അയാളെ അല്ലാഹു സ്നേഹിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. ഇവരുടെയൊക്കെ വിഷയം എന്താ? ഹബീബിന്റെ മഹബത്തിൽ ഫന ആണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞുതരാം, റമദാൻ ശരിയാണെങ്കിൽ റജബ് ശരിയാണ്.
എന്താ റജബ്? റജബ് എന്നാൽ മൽഹറു നൂരി
മുഹമ്മദിൻ, റിഫഅത്ത് മുഹമ്മദിൻ.
എന്താ മിഅ്റാജ്? റിഫഅത്ത് മുഹമ്മദിൻ.
അല്ലാതെ നിസ്കാരം എന്ന നിസ്കാരം കൊണ്ടുവരാൻ പോയി. ചില ആളുകൾ മനസ്സിലാക്കണത് നിസ്കാരം അന്ന് കൊണ്ടുവരാൻ പോയി എന്നാണ്. നിസ്കാരത്തിന് അവിടെ പോയി വരേണ്ട ആവശ്യമില്ലല്ലോ. നിസ്കാരം ഇവിടെ കിട്ടൂലേ? നിസ്കാരം നേരത്തെ തന്നെ ഇല്ലേ? നിസ്കാരം ഉണ്ടല്ലോ, വുളു ഉണ്ടല്ലോ.
ഇഖ്റ ബിസ്മി കിട്ടിയ ഉടനെ മഹാനായ സയ്യിദ്നാ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നിസ്കാരം പഠിപ്പിച്ചിട്ടുണ്ട്, വുളു പഠിപ്പിച്ചിട്ടുണ്ട്. മക്കായിലെ മലഞ്ചെരിവിൽ തന്റെ ചിറക് കൊണ്ട് അടിച്ചു സയ്യിദ്നാ ജിബ്രീൽ.
ഫനബഅൽ മാ, വെള്ളം പൊട്ടി. ഫതവല്ല ജിബ്രീൽ ഫറആ റസൂലുള്ളാഹ് فلما فرغ من الوضوء فقال جبريل لرسول الله صلى الله عليه وسلم توضأ كما توضأت يا حبيب الله. മുത്തുനബിയോട് പറഞ്ഞു, ഞാൻ വുളു എടുത്തതുപോലെ നിങ്ങളൊന്ന് വുളു എടുക്കി. അങ്ങനെ ഹബീബ് വുളു വുളു എടുത്തു, ജിബ്രീൽ വുളു എടുത്തതുപോലെ സയ്യിദ്നാ ജിബ്രീൽ പിന്നെ നിസ്കാരം പഠിപ്പിച്ചു.
പിന്നെ ജിബ്രീൽ തിരിച്ചു പോയപ്പോൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പെരയെ പോയി ഖദീജ ബീവിയെ കൊണ്ടുവന്ന് ആ മലഞ്ചെരിവിൽ സയ്യിദ്നാ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പ്രത്യക്ഷപ്പെടുത്തിയ അതേ ഉറവയിൽ നിന്ന് വുളു എടുത്തു മുത്തു മുഹമ്മദ് മുസ്തഫ. ആ വുളു കണ്ട് ഖദീജ ബീവിയെ വുളു എടുപ്പിച്ചു.
എന്നിട്ട് രണ്ടാൾ നിസ്കരിച്ചു. തബഖാത്തിൽ ഇബ്നു സഅദ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, ഇബ്നു ഹിഷാം സീറയിൽ പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ട്. ഇബ്നു തൈമിയ്യയുടെ ശിഷ്യനായ ഹാഫിദ് ഇബ്നു ഹാഫിദ് ഇബ്നു കസീർ തന്റെ അൽ ബിദായത്തു വന്നിഹായ പറഞ്ഞിട്ടുണ്ട്, ബദ്ഉൽ വഹ്യി ഇലാ റസൂലില്ലാഹി
ആ അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. അല്ല. അപ്പൊ എന്റെ നിസ്കാരം കൊണ്ടുവരലല്ല. നിസ്കാരമോ? നിസ്കാരമേതാ? നിസ്കാരം മിഅ്റാജിന് വേണ്ടിയാണ്. ഭൂമിയിൽ മിഅ്റാജ് നടക്കണം. ആർക്ക്? ഉമ്മത്ത് മുഹമ്മദിന്. ഉറക്കപ്പറ, ഉമ്മത്ത് മുഹമ്മദിന്. ഉമ്മത്ത് മുഹമ്മദിന്, ഹബീബായ റസൂലുള്ളാഹിയുടെ സമുദായത്തിന് മിഅ്റാജ് നടക്കണം ഭൂമിയിലെ. എങ്ങനെ മിഅ്റാജ് നടക്കുക? നിസ്കരിക്കേണ്ടതുപോലെ നിസ്കരിച്ചാൽ മിഅ്റാജായി. എന്താ മിഅ്റാജ്? ഹിജാബ് നീങ്ങുക.
ഹിജാബ് നീങ്ങുന്നത് കൊണ്ടല്ലേ അസ്സലാമു അലൈക അയ്യുഹൻ നബിയു. നമുക്കോ നമുക്കിപ്പോൾ ഹിജാബ് നീങ്ങിയിട്ടില്ല. നീങ്ങാൻ അല്ലാഹു തൗഫീഖ് തരട്ടെ. നമ്മളിപ്പോൾ ചെയ്യുന്ന അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എത്രയേ ഉള്ളൂ? എല്ലാവരും തേങ്ങയുടച്ചപ്പോൾ നമ്മൾ ചിരട്ട ഉടച്ചെന്നേ ഉള്ളൂ. അല്ലാഹു ഹിജാബ് നീങ്ങാൻ തൗഫീഖ് തരട്ടെ.
ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ
തങ്ങൾ ഒരു മനുഷ്യന്റെ കൽബിൽ കയറി കഴിഞ്ഞാൽ
ഹിജാബ് നീങ്ങി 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 പോകും. സൂഫിയായ ഉസ്താദും ശിഷ്യന്മാരും നിസ്കരിക്കാൻ നിന്നു. അത്തഹിയാത്തായി, അത്തഹിയാത്ത് നീണ്ടു. ഫഅതാല തശഹുദ വൽ ജുലൂസ ഫമാ സല്ലമ ഫതഅജ്ജബു. അപ്പോൾ ശിഷ്യന്മാർ അത്ഭുതപ്പെട്ടു, ഉസ്താദ് നിസ്കാരം തീർക്കുന്നില്ല.
കുറെ നേരം കഴിഞ്ഞ് ശിഷ്യന്മാർക്ക് അദബിന് അദബ് നേരത്തെ ഇവിടെ തങ്ങൾ പറഞ്ഞതുപോലെ തീനെന്നാൽ അദബാണല്ലോ. ഉസ്താദ് സലാം വീട്ടുന്നില്ല.
അപ്പോൾ ശിഷ്യന്മാർക്ക് ബേജാറായി. ഉറങ്ങിയോ ഉസ്താദ്, ഉറങ്ങിയോ? ശബ്ദം ഉണ്ടാക്കാൻ പേടിയും.
കുറെ നേരം കഴിഞ്ഞു. എല്ലാം കഴിഞ്ഞപ്പോൾ ഉസ്താദ് സലാം വീട്ടി. അപ്പോൾ തിൽമീതന്മാർ വളരെ ഭവ്യതയോടുകൂടെ തലകുനിച്ച് ഒന്നും മിണ്ടിയില്ല. അപ്പോൾ ശിഷ്യന്മാരോട് ഉസ്താദ് പറഞ്ഞേ, ഞാൻ വമാ മറർതു ബികലിമതി അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന കലിമത്തിലൂടെ ഞാൻ മുന്നോട്ട് പോകാറില്ല. ഇല്ലാ സമിഅതു റദ്ദസ്സലാമി അലയ്യ.
ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ റൗളയിൽ നിന്ന് വഅലൈക്കസ്സലാം എന്ന് തിരിച്ചു പറയാതെ ഞാൻ അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്നത് വിട്ടുകിടക്കാറില്ല. അള്ളാന്റെ ഹബീബ് എന്റെ മുന്നിൽ നിന്ന് വഅലൈക്കസ്സലാം എന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടല്ലാതെ ഞാൻ എന്റെ ബാക്കി ഓതാറില്ല. ഇല്ല ഹാദിഹി സ്വലാ ഫമാ കമ്മൽതു ആദാബൽ വുളൂഇ ഫസാറ ഗൾബാൻ.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് ഇന്ന് ദേഷ്യം പിടിച്ച് ഞാൻ അദബ് പൂർത്തിയാക്കി വുളൂ ചെയ്തിട്ടില്ല.
ധൃതി കാരണം ഞാൻ സുന്നത്തുകളെ പൂർത്തിയാക്കുന്നിടത്ത് കമ്മി വന്നു. ഇന്ന് ഞാൻ അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന് പറഞ്ഞപ്പോൾ ഫമാ റദ്ദ അലൈഹി അസ്സലാം, ഹബീബാ നബി സലാം മടക്കിയില്ല. അപ്പോൾ ഞാൻ ഫകറർതു തിൽക്കൽ കലിമ, ആ കലിമ ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. അസ്സലാമു അലൈക അയ്യുഹൻ നബിയു, അസ്സലാമു അലൈക അയ്യുഹൻ നബിയു ഞാൻ പറഞ്ഞുകൊണ്ടേയിരുന്നു.
അഖീറൻ ഫറദ്ദ അലൈഹി അസ്സലാം, അല്ലാഹുവിന്റെ ഹബീബ് സലാം മടക്കി. എന്നിട്ടാണ് ഞാൻ അത്തഹിയ്യാത്ത് പൂർത്തിയാക്കിയത്.
റഹ്മത്ത് മാത്രമാണ്.
ഖാലിഖിൽ നിന്ന് മഖ്ലൂക്കിലേക്ക് വിട്ടുകിടക്കുന്ന ഒരേ ഒരു കാര്യം റഹ്മത്ത്.
വേറൊന്നും അള്ളാഹുവിൽ നിന്ന് അടിമക്ക് കിട്ടാനില്ല. കിട്ടിയാലോ അത് അടിമയുടെ നാശം. റഹ്മത്ത് കിട്ടിയിട്ടില്ലെങ്കിൽ ഇഖാബാണ്, അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അദാബാണ്, അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ.
ഉടമക്കാരിൽ നിന്ന് അടിമയിലേക്ക് വിട്ടുകിടക്കുന്ന ഒരേ ഒരു കാര്യം അതെന്താ? റഹ്മ. അതാണ് ആർക്ക് പതിച്ചു കൊടുത്തത്?
മുഹമ്മദ് മുസ്തഫ. അപ്പൊ എന്തായി അർത്ഥം? ഫഅൻത ബാബുല്ലാഹ് അൽ വഹീദ്, ഫഅൻത ബാബുല്ലാഹിൽ വഹീദ് ഫത്റുഖൂ ബാബല്ലാഹ്. അള്ളാന്റെ വാതിൽക്കൽ മുട്ടിക്കോളി. അള്ളാന്റെ വാതിലാരാ? അള്ളാന്റെ വാതിലാരാ? മുഹമ്മദ് മുസ്തഫ. മുഹമ്മദ് മുസ്തഫയുടെ വാതിലിൽ മുട്ടാതെ അള്ളാന്റെ വാതിൽ തുറക്കൂല. തുറക്കുന്നു വിചാരിച്ചാൽ അവൻ വിഡ്ഢിയാണ്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ.